ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഒരുവിധം സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം ഇന്നലെ ഒരു സന്തോഷമുള്ള ഒരു വാർത്ത കണ്ടു അല്ലേ? ഞാനത് കണ്ട് ഒത്തിരി ചിരിച്ചു. ചിരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ അമലും സുകന്യയും കൂടി ചെയ്ത ഒരു കാര്യം കണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഒരു കള്ളത്തരം എന്ന് പറഞ്ഞാൽ അവൾ നമ്മുടെ നായിക റാണി പി സദാശിവനെ 1.5 വർഷമായിട്ട് ഇവർ തിരഞ്ഞ് നടക്കുകയായിരുന്നു. അതും അമലറിയാതെ സുകന്യ 1.5 വർഷമായിട്ട് ഇതിൻ്റെ പിന്നിലായിരുന്നു. കാര്യം അത്രയ്ക്ക് ഇവരെ ചാനലിൽ വന്ന് മോശമായ കാര്യം പറയുന്ന ഒരു വ്യക്തിയാണ് റാണി പി സദാശിവൻ എന്ന് പറഞ്ഞത്. ഇവരെല്ലാം ഈ പാവങ്ങളെ ഇവരെ രണ്ടു പേരെയും അതുപോലെ കുറേ ചാനലുകളിലൊക്കെ പോയി വളരെ മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവരെ കാര്യം തിരക്കി ഇവരെ കയ്യോടെ പിടിക്കാനായിട്ട് ശ്രമിച്ചിട്ട് ഇതുവരെയും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇവർ ചോദിക്കുമ്പോഴൊക്കെ ഇവർ പറയുമായിരുന്നു ഇവർക്ക് കാഞ്ചിയാറിൽ ബന്ധുക്കളുണ്ട്, ഉപ്പുതറയിൽ സ്വന്തക്കാരുണ്ട്, അങ്ങനെയൊക്കെ പറയുമായിരുന്നു. എങ്കിലിവരാരാണെന്ന് അറിയണമെന്ന് വിചാരിച്ച് ഇവർ അമലും സുകന്യയും അവർ സമയം കണ്ടെത്തി ഇന്നലെ അതിനു വേണ്ടി ഒരു ദിവസം തിരഞ്ഞെടുത്ത്. കാര്യം അവർക്ക് ബിസിനസ്സൊക്കെ ഉള്ളതാണല്ലോ, രണ്ട് കൊച്ചുങ്ങൾ, രണ്ട് പൊടി കുഞ്ഞുങ്ങളും ഇതെല്ലാം മാറ്റിവെച്ച് അവർ രണ്ട് കുഞ്ഞുങ്ങളെയും കൂടെ ഇതാക്കി അവർ രണ്ടുപേരും കൂടി ഇതെന്തായാലും ഇതൊന്ന് കണ്ടിട്ട് തന്നെ എന്നുള്ള ഒരിതിൽ പോയി റാണി പി സദാശിവൻ താമസിക്കുന്ന വീടിൻ്റെ അവിടെ ചെന്നു. ആ വീട്ടിൽ ചെന്ന് അവിടെ റെൻറ്റിന് താമസിക്കുന്ന ഒരു വീടാണ്, ചെറിയൊരു വീടാണ്. ആ വീടൊക്കെ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒരു നമുക്കത് കാണുമ്പോഴത്തേക്കിനും നമ്മളും കൂടി അവരെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു രംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാര്യം അമൽ സുകന്യയാണ് അങ്ങ് അകത്ത് കയറി ആ വീട്ടിൽ ചെന്ന് കതവിന് കൊട്ടുന്നു. അപ്പം ഒത്തിരി പ്രാവശ്യം കൊട്ടിയതിന് ശേഷമാണ് ഡോറ് തുറക്കുന്നത്. അപ്പോൾ ഡോറ് തുറക്കുന്നത് ഒരു പയ്യൻ വന്നാണ് ഡോറ് തുറക്കുന്നത്. അത് റാണി പി സദാശിവൻ്റെ മകനാണ്, ഒരു പാവപ്പെട്ട മോനാണ്. മോനെ അമൽ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. ഒരു അത്രയ്ക്കൊരു സാധു മോനാണ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു മോനെ വീഡിയോയിലൊന്നും കാണിക്കത്തില്ല, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ മോൻ പറയുന്നു, അമ്മയോട് ഇങ്ങനെ നമ്മളെയൊക്കെ ഇത്രയും മോശമായ രീതിക്ക് ഈ പറയുന്നതും ആക്കുന്നതൊക്കെ മോൻ അറിയാമോ എന്നുള്ളത് സുകന്യ ചോദിച്ചപ്പോൾ പറയുന്നു, ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ആരെയും ചീത്ത വിളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് വിലക്കിയിട്ടുണ്ട്, എന്നിട്ടും കേൾക്കുന്നില്ല എന്നുള്ള രീതിക്ക്. ഇത് വർഷങ്ങൾ കൊണ്ട് നടക്കുന്നൊരു സംഭവമാണ്. ഈ VRN love ചാനലിലെ അമലിനെയും സുകന്യനെയും മാത്രമല്ല, നമ്മുടെ കാടിന് വേണ്ടി, കാട്ടിലുള്ള പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങൾ കൊണ്ട് അവർക്ക് എല്ലാം എത്തിച്ചു കൊടുക്കുന്ന നമ്മുടെ ദീപ്തി ടീച്ചറുണ്ടല്ലോ, അവരെപ്പോലെ ഒരു നിറഞ്ഞ മനസ്സുള്ള ആരുണ്ട് എന്നവരുടെ നിശ്ചയമാണ്. ഇന്നലെ ഒരു നല്ല കാര്യം നടന്നാൽ സന്തോഷത്തോടു കൂടി ഇന്നവർക്ക് അവരുടെ നിശ്ചയമാണ്. അപ്പം അവരെ തന്നെ ഒത്തിരി അവരെ വീഡിയോകളൊക്കെ കണ്ട് നമ്മൾ പല ദിവസവും നമുക്ക് സങ്കടം ഉണ്ടായിട്ടുണ്ട്. അവരെയും ഇതാക്കി പല വീഡിയോകളിലായിട്ട് അവർ കുറച്ച് പേരിങ്ങനെ കിടന്ന് ചുറ്റിപ്പിടിച്ച് ഈ അമലും സുകന്യയും കൂടെ ഇറങ്ങാൻ തന്നെ അവർക്ക് അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് അമലും സുകന്യയും കണ്ടത്, അവരെ പോയി ഇറങ്ങിയത്. എന്തായാലും അവർക്ക് കയ്യോടെ പിടിക്കാനുള്ളൊരവസരവും സകല ഡീറ്റെയിലും അവർക്കിനി എന്ത് വേണമെങ്കിലും ഇനി ഇതിലിനി ആരെല്ലാം എന്തെല്ലാം പെട്ട് ഏതെല്ലാം രീതിക്ക് വരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയായിരിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് ആ മോനുമായിട്ട് സംസാരിച്ച് ഇവരെ അഡ്രസ്സും എല്ലാം അവിടെ നിന്ന് സുകന്യ ഇതാ ശേഖരിച്ച്, അപ്പം അമ്മ ഒരു കടയിൽ നിൽക്കുകയാണെന്ന് പറയുന്നു. അപ്പം ആ കടയുടെ സ്ഥലം ചോദിച്ചു, കടയുടെ പേര് ചോദിച്ച് അവർ നേരെ കടയിലേക്ക് വരുന്നു. ആ കടയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തുന്നു. വണ്ടി നിർത്തി അമലും സുകന്യയും അവിടെ നിന്ന് ഇറങ്ങി കടയിലേക്ക് കയറി ചെല്ലുന്ന രംഗം അതൊക്കെ ഒരു കാണേണ്ട രംഗമാണ്. നമുക്ക് ആ രംഗം കാണേണ്ട രംഗമെന്ന് പറഞ്ഞാൽ അവരാ കാണിക്കുന്ന കയറി ചെല്ലുമ്പോഴത്തേക്ക് ഒരു കണ്ട അവരെ അറിയുന്നൊരു ഭാവം അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, അയ്യോ ഇതാര് വന്നേക്കുന്നത് എന്നുള്ള. പക്ഷേ പുറമേ കാണിക്കാതെ ഒന്നും അറിയാത്ത കണക്കൊരു അഭിനേത്രി എന്ന് പറഞ്ഞാൽ അവരതിൽ കാണാം, അതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അവരൊരു നല്ല ഒരു അഭിനേത്രിയാണ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തോ വേണം, അത് അരി, എത്ര കിലോ അരി വേണമെന്ന് പറയുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുന്നു. ഇവർക്ക് സാധനം എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഇവരെ കയ്യും കാലും വിറയ്ക്കുകയാണ്. ഇവരെ കൈ തട്ടി സാധനം എടുക്കാൻ മുകളിൽ കയറാനുള്ള ഏണിയൊക്കെ അങ്ങ് മറിഞ്ഞ് വീഴുകയാണ്. അവരത് വകവയ്ക്കുന്നില്ല. അവർ അങ്ങ് നിങ്ങൾ യൂട്യൂബറല്ലേ എന്ന് ചോദിക്കുന്നു. ഒന്നും അറിയാത്തത് കണക്ക് സുകന്യയോട് ചോദിക്കുകയാണ്, നിങ്ങൾ യൂട്യൂബറല്ലേ? ഇവിടെ പറഞ്ഞാൽ അതേ എന്ന് പറഞ്ഞാൽ ഇവളിത്രയും ഒരു പൊട്ടത്തരം അഭിനയിക്കുമല്ലോ എന്നാണ് പറയുക വിചാരിക്കുന്നത്. കാര്യം പല രീതിയിലുള്ള മനുഷ്യരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഇത്രയും അവർക്കുള്ള ഒരു തൊലിക്കെട്ടിയുണ്ടല്ലോ, അതിന് ഒരു വല്ലാത്ത ഒരു ഇത്. ഇവരെ പോയി കണ്ടുപിടിച്ച് ഇത്രയും നമ്മുടെ പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവന്നതിന് സുകന്യയ്ക്കും അമലിനും ഒരു ബിഗ് സല്യൂട്ട്. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വെറും ഒരു തറ സ്ത്രീയാണവർ. അത്രയ്ക്കും ഒരു മോശമായ സ്ത്രീയാണവർ. അപ്പം നമുക്ക് ഈ വീഡിയോ ചെയ്യുന്നവർക്ക് അവരെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിലും അവരെക്കുറിച്ചുള്ള കാര്യങ്ങളും അറിയാവും. അങ്ങനെ അമലും സുകന്യയും കൂടി അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പറഞ്ഞു, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് അരി മേടിക്കാനായിട്ട് ഇവിടെ വന്നതാ എന്ന് ആദ്യം അപ്പു പറഞ്ഞു. എന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇതൊക്കെ ആക്കിയതിന് ശേഷം അപ്പു ഒത്തിരി കാര്യം പറഞ്ഞു. ഞങ്ങളാ യൂട്യൂബിൽ വന്ന് ഇന്ന കണക്ക് നമ്മളെ വെറും ഇതായിട്ട് എന്റെ വൈഫിനെ, അപ്പം ആരായാലും സ്വന്തം ഭാര്യേനെ വെറും മറ്റേ ഇതായിട്ട് ചിത്രീകരിച്ച് യൂട്യൂബിൽ വന്ന് കമൻറ്റിട്ട് ഇതായിട്ട് ചീത്ത വിളിച്ചാൽ ഏതൊരു ഹസ്ബൻഡായാലും കേൾക്കും. അതിന് ഒത്തിരിയെങ്കിലും ഒരു തൊലി ഇതുള്ള ആൾ ഭർത്താവാകുമ്പോൾ അതിന് ഇതാക്കൂ, അതിന് പ്രതികരിക്കൂലേ. ഒരു നാളായി രണ്ട് നാളായി വർഷങ്ങൾ കൊണ്ട് ഇവരാ യൂട്യൂബ് ചാനലിൽ വന്ന് വെറും മോശമായ രീതിയിൽ അവരെ അതും ഇവർ പലർക്ക് വേണ്ടിയും കൂടി ചെയ്യുകയാണ്. അതാണുള്ള അതിന്റെ ഒരു രസം. പലരും പലർക്ക് വേണ്ടിയും അതിൽ ചെയ്യുന്നുണ്ട്. അതാണ് അവർ. അപ്പം സുകന്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാഞ്ചിയാറിൽ ആരോ ഉണ്ടെന്നല്ലേ പറയുന്നത്? ഇല്ല, ഇപ്പം കാഞ്ചിയാറിൽ ആരുമില്ല. നിങ്ങൾക്ക് ഉപ്പുതറയിൽ ആരോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ഉപ്പുതറയെന്ന് പറഞ്ഞാൽ ഈ അമലിന്റെ സ്ഥലമാണ്. ഉപ്പുതറയിൽ അമലിന്റെ സ്ഥലമെന്ന് പറഞ്ഞാൽ അപ്പം പറഞ്ഞ് എനിക്ക് സ്വന്തക്കാർ, എനിക്ക് അവിടെ കുറേ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ചോദിച്ചു, സുഹൃത്തുക്കളാണോ ഈ വിശേഷങ്ങളൊക്കെ ഇയാൾക്ക് പറഞ്ഞു തരുന്നത് എന്ന് പറഞ്ഞാൽ ഇവരെ അത്രയ്ക്ക് കരുതേച്ച് വയ്ക്കുന്ന രീതിക്കുള്ള കമൻറ്റുകളാണ് അതിൽ വന്നിടുന്നത്.
അപ്പോൾ ചോദിച്ചു, ഉപ്പുതറയിലുള്ള സുഹൃത്തുക്കളാണോ ഇതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്നെല്ലാം സുകന്യ ചോദിക്കുന്നുണ്ട്. സുകന്യ നല്ല ഒരു മര്യാദയ്ക്ക് എന്ന് പറഞ്ഞാൽ അവൾ ഒന്നിലും ഒരു എടുത്തുചാട്ടം ഒന്നും കാണിക്കുന്നില്ല. അവൾ നല്ല ഒരു പെരുമാറ്റ ഇതാണ് അവൾ കാണിച്ചിരിക്കുന്നത്. അവളായാലും അമലായാലും അവർ നല്ല അത് വീഡിയോ എടുത്ത് പബ്ലിക്കിന്റെ മുന്നിൽ ഇതെല്ലാം കാര്യം അവരിത് ഇത്രയും പബ്ലിക്കിന്റെ മുന്നിൽ വീഡിയോ എടുക്കാൻ കാരണം അവർക്ക് ഓരോ അനുഭവങ്ങളുള്ളത് കൊണ്ടാണ്. കാര്യം അവർ ചെയ്യാത്ത പ്രവൃത്തി അവർ ചെയ്തു എന്ന് വരുത്തി അവർക്ക് ഇപ്പോഴും അവർ കേസിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവരിത്രയും വ്യക്തമായി അവർ എല്ലാം വീഡിയോ എടുത്ത് പബ്ലിക്കിന്റെ മുന്നിൽ കാണിച്ചത്. അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ച് പൈസയൊക്കെ കൊടുത്തു. പൈസയൊക്കെ കൊടുത്തതിന് ശേഷം അമൽ കുറച്ച് കാര്യങ്ങൾ കടമുതലാളിയോട് പറഞ്ഞു. ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ, നമ്മളെ ഇന്ന ഇത്ര നാൾ കൊണ്ട് നമ്മൾ ഇങ്ങനെ നമ്മളെ ഇത് യൂട്യൂബിൽ വന്ന് ഇന്നാണൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, നമ്മൾ ഇത്ര നാളുകൊണ്ട് തിരക്കുന്നതാണ്, ഇപ്പോഴാണ് ഇതിന്റെ ഇതെല്ലാം കിട്ടിയത് എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ കടമുതലാളിയാണെങ്കിൽ ഒരു വെറും സാധു മനുഷ്യൻ, അവിടുത്തെ ഏറ്റവും നല്ല ഒരു സ്റ്റേഷനറി കടയാണത്. അപ്പോൾ 2 ദിവസമേ ആയിട്ടുള്ളൂ ആ കടയിൽ കയറിയിട്ട്. അപ്പോൾ ഇവർ യൂട്യൂബിലൊക്കെ പറയുന്നത് ഇവരാരോ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, അവർക്ക് എന്തുണ്ട് മറ്റതുണ്ട് മറിച്ചതുണ്ട് എന്നും പറഞ്ഞൊക്കെയാണ് ഇവർ ഭയങ്കര ഒരു പ്രഹസനമാണ് ഇവർ യൂട്യൂബിൽ കാണിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതെല്ലാം ഇതാക്കി ഇവരൊക്കെയുള്ള തനി ഒരു ഇത് അമൽ ഇന്നലെ പുറത്ത് കൊണ്ടുവന്നു. എന്തായാലും ഇന്നലെ ചെയ്തത് കയ്യോടെ കാണിച്ചത് ഇനി ഓരോരുത്തരെയും ഇതുപോലെ കൊണ്ടുവന്ന് അവരുടെ ഇതെല്ലാം അതിന് അമലിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാര്യം അമലും സുകന്യയും എപ്പോഴും തെറ്റുകാരാണല്ലോ, ഏത് രീതിക്ക് എവിടെ പോയാലും തെറ്റുകാരാണ്. അവരെ ചിത്രീകരിച്ച് ഒരിതാക്കാനായിട്ട് ആരുമില്ല. ദൈവം എന്ന് പറയുന്ന ഒരാൾ ഇപ്പം ഞാനായാലും നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ദൈവം എപ്പോഴും കൂട്ടിനുണ്ടാവും. എവിടെയെങ്കിലും അതിന്റെ ഒരു കണിക എവിടെയെങ്കിലും കാണും അല്ലേ? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ ദീപ്തി ടീച്ചറുടെ കാര്യം പറഞ്ഞാലും ദീപ്തി ടീച്ചറുടെ കാര്യം പറഞ്ഞാൽ അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തികൾ, ഓരോ വീടുകളിൽ സാധനങ്ങളും ആഹാരവും ഓരോ കൊച്ചുങ്ങൾക്ക് അത്ര ഒരു നല്ല പ്രവൃത്തിയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ആ കൊറോണ സമയത്തൊക്കെ ഇവർ ചെയ്യുന്നതൊക്കെ കണ്ടാലുണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെ അവർ ഓരോ വണ്ടിയിൽ സാധനം കൊണ്ടുപോയി ചെയ്യുന്ന അതെല്ലാ വീഡിയോകളും ഞാൻ കാണുമായിരുന്നു. ദീപ്തി ടീച്ചർ അവരെന്ത് മോശമായിട്ടാണെന്നറിയാമോ ഈ റാണി പി സദാശിവൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതെല്ലാത്തിനും ഒരു ഇതാക്കി ഇന്നലെ അമലും സുകന്യയും കൂടി ഇതിനൊരു തീരുമാനമാക്കിയിട്ടുണ്ട്. അമലും സുകന്യയും ഇറങ്ങിയതിന് ശേഷം ചിലപ്പം കള്ളത്തരങ്ങളൊക്കെ കടമുതലാളിയോട് പറയും. പക്ഷേ അയാളൊരു നല്ല മനുഷ്യനാണ്. എന്തായാലും ഇതെല്ലാം ഇത്രയും ഇത്രയും പുറത്തു കൊണ്ടുവരാൻ പറ്റിയ അപ്പുവിനും, അപ്പുവിനേ വരുവുള്ളൂ, അമലിനും സുകന്യയ്ക്കും എന്തായാലും ഒരു നല്ല ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങളെ യൂട്യൂബിൽ വന്നവർ കമന്റ് ഇടാതിരിക്കട്ടെ. ഇവർക്ക് ഇനിയെങ്കിലും നല്ലൊരു തിരിച്ചറിവ് ഉണ്ടാവട്ടെ. നിങ്ങളുടെ യൂട്യൂബിലെന്നല്ല, വേറെ ആരുടെ യൂട്യൂബിലും വന്ന് ഇവർ ആവശ്യമില്ലാത്ത കമന്റിട്ട് വ്യൂസ് ഉണ്ടാക്കി ജീവിക്കാൻ നോക്കാതെ അവരുടെ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഇത് നമുക്കറിയാവുന്നതാണെങ്കിൽ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും കമന്റിട്ട് ഇതാക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ഇത് നല്ല രീതിക്ക് മുന്നോട്ട് പോകാനുള്ള ഇത് നോക്കുക. അല്ലാതെ ഒരാളെ വെറും മോശമായ രീതിക്കൊക്കെ ചിത്രീകരിച്ച് മുന്നോട്ട് പോവാതെ, എല്ലാവരും ഓരോരുത്തരും ജീവിക്കാൻ വേണ്ടിയാണല്ലോ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഓരോ വീഡിയോ ഇടുന്നതും ഇതിൽ കൂടി മുന്നോട്ട് പോകാൻ നോക്കുന്നതും. അതുകൊണ്ട് അങ്ങനെയുള്ള ആ ഒരിത് ആർക്കും വേണ്ടി ചെയ്യാതിരിക്കാൻ ഈ റാണി എന്ന് പറഞ്ഞ ഈ സ്ത്രീ നോക്കട്ടെ. ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ, ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഞാൻ ഇന്നലെ കണ്ട ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.